പണ്ട് പാർട്ടി ഓഫീസിൽ കയറി ഇറങ്ങി അല്ല, നമ്മുടെ ജില്ലാ പ്രസിഡന്റുമാരുടെ പുറകിലായിരുന്നു BJP നടന്നതെന്നാണ് പറഞ്ഞിരുന്നത്. BJPയിലേക്ക് വരൂ വരൂ എന്ന് പറഞ്ഞ് ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞാണ്.
എന്ന്
ഒരു വാർത്താ സമ്മേളനത്തിൽ PC പറഞ്ഞല്ലോ.
എത്ര കൊല്ലം മുമ്പ്?
ഈ മോദി സർക്കാരിന്റെ സമയത്ത് കഴിഞ്ഞ തവണ
10 കൊല്ലമായി നീ മോദി സർക്കാർ വന്നിട്ട്.
BJPയിൽ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ BJP വിളിച്ചിരിക്കുന്നത് ഞാൻ പറയാം. 2013 നമ്മുടെ ഈ ഇതുള്ള നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രതിമ സ്ഥാപനമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള BJP സംഘടിപ്പിച്ച പ്രോഗ്രാം ഉദ്ഘാടനം കോട്ടയത്ത് ഞാനായിരുന്നു. അന്ന് ഈ ബനിയൻ വിൽക്കുന്നുണ്ട്, സൗജന്യമായിട്ട് അവർ കൊടുത്ത്. ഞാനത് റിലീസ് ചെയ്ത് ബനിയൻ, അത് മോദിയുടെ പടമായിരുന്നല്ലോ.
അന്ന് വലിയ വാർത്തയായിരുന്നു.
ആ ഞാൻ വളരെ സന്തോഷത്തോടെ ഞാൻ പറയുകയും ചെയ്തല്ലോ.
അന്ന് തൊട്ടൊരു ചായ്വുണ്ടായിരുന്നു.
അന്ന് തൊട്ട് മോദിയുടെ പ്രവർത്തനം നല്ലതായി എന്ന് തോന്നിയ നിമിഷം മുതൽ അദ്ദേഹത്തോട് ബഹുമാനം തുടങ്ങി.
അത് കുറേ ആയില്ലേ ഇപ്പൊ തോന്നിയിട്ട്?
ഒരു കുറച്ചുകൂടെ ആകിയുണ്ട്.
കഴിഞ്ഞ ഇലക്ഷന് BJPക്ക് ഒന്ന് പിന്താങ്ങാമായിരുന്നു എന്ന് തോന്നിയോ?
ഞാൻ അതും തോന്നുന്നില്ല. എനിക്ക് അവർ പിന്താങ്ങിയില്ലാത്തതുകൊണ്ട് എനിക്ക് നഷ്ടമൊന്നും വന്നില്ലല്ലോ. അവർ പിന്താങ്ങിയാൽ അവർക്ക് BJPയുടെ സ്ഥാനാർത്ഥി കിട്ടിയ 3000-ൽ താഴെ വോട്ടാണ്. ഇനിയിപ്പം പിന്താങ്ങിയാലും കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അത്ര ഓട്ടമുള്ളൂ BJPക്ക്.
അല്ല, BJPയുടെ ആത്മാനുഭാവങ്ങളല്ലേ എനിക്ക് വോട്ട് ചെയ്യുന്ന ഉറപ്പല്ലേ, സംശയമില്ല.
അതുകൊണ്ടാണ് ആ സ്ഥാനാർത്ഥിക്ക് 3000 വോട്ടെന്ന് പറയുന്നത് അല്ലേ?
ആ
പത്തനംതിട്ടയിലാണോ ലക്ഷ്യം?
എനിക്കോ അങ്ങനെ ലക്ഷ്യമേ ഇല്ല.
പത്തനംതിട്ടയിൽ നിൽക്കാൻ പാർട്ടി പറഞ്ഞാൽ നിൽക്കും, വിജയിക്കും എന്നുറപ്പാണ്.
ആ ഉറപ്പ് 100%. ആ എന്താ സംശയം?
വിജയിക്കും. അതെങ്ങനെയാണ് PC vote കൂട്ടി നോക്കുമ്പോൾ എങ്ങനെയാണ് PC അവിടെ ജയിക്കാൻ സാധ്യത?
ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയേക്കാൾ 68,000 വോട്ടിന് താഴെയാണ് തോറ്റ സുരേന്ദ്രൻ. 68,000. ഇവിടെ കിട്ടിയോ? ഇടയ്ക്ക് CPM ഉണ്ട്, അത് വേറെ കാര്യം. ഇടയ്ക്ക് CPM ഉണ്ട്. CPMന് കിട്ടാത്ത മാക്സിമം വോട്ടാന്ന് കിട്ടി. ഇനി CPM കുറയല്ല, കൂടുതലാണ്. അപ്പോൾ ഈ 68,000-ൽ നിന്ന് ഒരു 35,000 വോട്ടും കൊണ്ട് വിളിച്ചാൽ സുരേന്ദ്രന് പോയായിരുന്നെങ്കിൽ സുരേന്ദ്രൻ MP ആയിരുന്നു. അത് ഞാനാണെങ്കിൽ 1 ലക്ഷം വോട്ട് ഞാൻ തിരിച്ചോളാം, പേടിക്കണ്ട, ധൈര്യമായിട്ട്.
അത്ര ഉറപ്പാണ്.
ഉപയോഗ സംശയം എന്താ, എല്ലാവർക്കും അറിയാമല്ലോ അത്. അവിടെ
ഇനി ഇലക്ഷന് നിന്നു, നിർത്തി, പരാജയപ്പെട്ടു, ഗവർണറാകാൻ വല്ല താല്പര്യമുണ്ടോ?
എനിക്ക് പറ്റിയില്ല, എന്നെ കൊണ്ട് പറ്റിയില്ല, ഇത് ഒരിക്കലും സാധ്യമല്ല.
ഒരു കാര്യവുമില്ല.
എന്ത് ഗവർണർ സ്ഥാനം എന്ന് പറയുന്നത് പോലും ഭരണഘടനാപരമായതുകൊണ്ട് ഇരുന്നോട്ടെ എന്നുള്ളൂ, ഇല്ലേ വേണ്ടെന്ന് പറയണമെന്നുള്ള അഭിപ്രായക്കാരനെ.
അതെ അല്ലേ?
ആ ഓരോ സ്റ്റേറ്റിൽ UP ഒരു വലിയ സ്റ്റേറ്റില്ലേ, അവിടെ ഇപ്പം എല്ലാം പ്രസിഡന്റ് നോക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പം ഒരു സംവിധാനം എന്തെങ്കിലും ഗവർണർ പോട്ടെന്നീ, അതേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അത് മാറ്റാൻ പോയി അത് അതിൽ കൂടുതൽ പ്രശ്നമാകും.
ഗുണമില്ല.
ആവശ്യമില്ലെന്നേ എൻ്റെ അഭിപ്രായം. ഗവർണർ എന്ന് പറയുന്ന ഒരു അത്യാവശ്യമുള്ള കക്ഷി ഒരു വസ്തുവല്ല.